ഹലോ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഞാനിന്ന് പറയുന്നത്. അതായത് പുറമേയല്ല നമ്മൾ നന്നാകേണ്ടത്, അകമയാണ്. ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവരെ ശിക്ഷിക്കുമല്ലോ. പക്ഷേ നമ്മൾ കുട്ടികളെ ഇങ്ങനെ ശിക്ഷിച്ച ശേഷം ഒത്തിരി സങ്കടപ്പെടാറൊക്കെയുണ്ട് അല്ലേ? കാരണം നമ്മൾ ശിക്ഷ എങ്ങനെ നൽകണമെന്നതിൽ വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വേദനിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടി ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിക്കുന്നത് അവർ നന്നാകണം എന്ന ചിന്തയോടെ ആണെങ്കിൽ അവരെ ശിക്ഷിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. മറിച്ച് കുട്ടികൾ അങ്ങനെ ചെയ്തതിൻ്റെ ദേഷ്യത്തിൽ പുറത്ത് ശിക്ഷിക്കുമ്പോൾ, അതായത് കുട്ടികൾ അങ്ങനെ ചെയ്തതിൻ്റെ ദേഷ്യത്തിൽ, ആ ഒരു ദേഷ്യത്തിൽ നമ്മൾ അവരെ ശിക്ഷിക്കുമ്പോൾ അത് തെറ്റാണ്. നമ്മൾ സതുദ്ദേശത്തോടെ, അതായത് കുട്ടി നന്നാകണം എന്ന ചിന്തയോടെ ശിക്ഷിക്കുമ്പോൾ ആ ചിന്തയുടെ എനർജി കുട്ടിയിലേക്ക് പ്രവഹിക്കുകയും രക്ഷിതാവ് എന്നെ ശിക്ഷിച്ചത് നല്ലതിനാണ് എന്ന ബോധ്യം അവർക്ക് വരികയും ചെയ്യും. മറിച്ച് ദേഷ്യത്തിന് ചെയ്യുമ്പോൾ നെഗറ്റീവ് എനർജി ആയിരിക്കും കുട്ടിയിലേക്ക് പ്രസരിക്കുക. സോ ശുദ്ധഗതിയോടെ കുട്ടി നന്നാവണമെന്ന ഉദ്ദേശത്തോടെ ശിക്ഷിക്കുമ്പോൾ കുട്ടിയിലേക്ക് അതിൻ്റെ പോസിറ്റീവ് എനർജി, അതായത് നമ്മുടെ ആ നല്ല ചിന്ത കടന്നു ചെല്ലുകയും കുട്ടിക്ക് തൻ്റെ തെറ്റ് കൃത്യമായിട്ട് ബോധ്യപ്പെടുകയും ശിക്ഷിച്ചതിൽ കുട്ടിക്കൊരു സങ്കടം ഉണ്ടാകില്ല എന്ന ഉറപ്പ്. കാരണം ചിന്തകൾക്ക് അത്രയ്ക്ക് ശക്തിയുണ്ട്. സോ കുട്ടികളെ ഈ പറഞ്ഞ മനസ്ഥിതിയോടെ ശിക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ പുറമേ നമ്മൾ ദേഷ്യഭാവമാണ് കാണിക്കുന്നതെങ്കിലും കുട്ടി നന്നാകണം എന്ന അകത്തെ ശുദ്ധ മനസ്ഥിതിയുടെ ചിന്തയുടെ പവർ കുട്ടിയിലേക്ക് പ്രസരിക്കുമെന്നാണ് പറഞ്ഞത്. കുട്ടിക്ക് അത് നന്നായിട്ട് മനസ്സിലാകുകയും കുട്ടി പിന്നീട് ആ തെറ്റ് ചെയ്യില്ല എന്നുമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി മുതൽ കുട്ടിയെ അടിച്ചു എന്ന് പറഞ്ഞ് വേദനിച്ചിരിക്കേണ്ട എന്നാണ് രക്ഷിതാക്കളോട് പറയാനായിട്ട് ആഗ്രഹിച്ചത്. പക്ഷേ ഈ പറഞ്ഞ മനസ്ഥിതിയോടെ പ്രവർത്തിക്കണം എന്ന് മാത്രം. അപ്പോൾ പുറമേയല്ല അകമയാണ് നന്നാകേണ്ടത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എനിക്ക് ഈ അറിവ് ലഭിച്ചതിൻ്റെ ഉറവിടം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് പ്രയോജനപ്പെടുത്തിയാൽ ഒരു പുതിയ ലോകമാകും നിങ്ങൾക്കായിട്ട് തുറക്കാൻ പോകുന്നത്. Thank you.